യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ലൈവ് റിപ്പോർട്ട് ആദ്യം പോകുന്നത്. ടി പി കേസ് പ്രതികൾക്ക് സഹായവുമായി സംസ്ഥാന സർക്കാർ വീണ്ടും. പുറത്തുവിട്ടാൽ പ്രശ്നമുണ്ടോ എന്ന് ജയിലുകൾക്ക് കത്ത്. നീക്കം ഇരുപത് വർഷത്തെ ശിക്ഷാ ഇളവ് പാടില്ല എന്ന വിധി നിലനിൽക്കുകയാണ്. മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചിട്ടുണ്ട്. കൊടിസുനി തവനൂർ സെൻട്രൽ ജയിലിലും മറ്റുള്ളവർ കണ്ണൂർ, തൃശൂർ സെൻട്രൽ ജയിലുകളിലുമാണ് ഇപ്പോഴുള്ളത്. വിവരങ്ങൾ കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള നൽകും. മിഥുൻ, ഈ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള കൊടും ക്രിമിനലുകളെ, സി പി എമ്മിന്റെ ക്രിമിനലുകളെ സംരക്ഷിക്കുവാനുള്ള നീക്കം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തന്നെ ആരംഭിച്ചതാണ്. അതിന്റെ നിരവധി തെളിവുകൾ നമുക്കറിയാം. ഈ ക്രിമിനലുകൾക്ക് ലഭിച്ചിട്ടുള്ള പരോളുകളുടെ എണ്ണം മാത്രം പരിശോധിച്ചാൽ എങ്ങനെയാണ് ഈ സി പി എം ഗുണ്ടകളെ സി പി എമ്മിന്റെ സർക്കാർ ഡീല് ചെയ്യുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കും. ഇപ്പോൾ ഇതൊരു വളരെ വിചിത്രമായ നീക്കമാണല്ലോ ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മിഥുൻ,
ഗൗതം, നമുക്കറിയാം ഈ കേസിന്റെ തുടക്കം തൊട്ട്, അതായത് ടി പി ചന്ദ്രശേഖരൻ വധം നടക്കുന്ന ആ സമയം തൊട്ട് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചത്, അല്ലെങ്കിൽ സി പി എം സ്വീകരിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയെന്നോളം തന്നെയാണ് ഇപ്പോഴുള്ള ഈ സംഭവവികാസങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി. അതായത് ഈ പ്രതികളെ വിടുതൽ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സംസ്ഥാന ജയിൽ വകുപ്പ് ഇത്തരത്തിൽ ജയിൽ വകുപ്പ് മേധാവികൾക്ക് ജയിൽ ജയിൽ മേധാവികൾക്ക് ഇത്തരമൊരു കത്ത് അയച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ, അതായത് ആഭ്യന്തരപരമായിട്ട് എന്തെങ്കിലും സംഘർഷമോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകുമോ എന്നൊരു കാര്യം ചോദിച്ചുകൊണ്ടാണ് ഇത്തരമൊരു കത്ത് അയച്ചിരിക്കുന്നത്. നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ഇരുപത് വർഷത്തേക്ക് ശിക്ഷാ ഇളവ് നൽകാൻ പാടില്ല എന്നാണ് കോടതി തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് മറികടന്നുകൊണ്ടാണ് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നൊരു വിമർശനമാണ് പ്രധാനമായും ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, എസ് സിജിത്ത് എന്നീ ടി പി വധക്കേസ് പ്രതികളെ മോചിപ്പിക്കാനൊരു ശ്രമം പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അന്ന് അത് വലിയ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് ഈ ഒരു നീക്കത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രതികളെ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വിടുതൽ നൽകിക്കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ചോദിച്ചുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. അത് പരോളെന്നോ പരോളെന്ന് പറഞ്ഞിട്ടില്ല, വിടുതൽ എന്ന വാക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, നിലവിൽ ഈ കേസിലെ പ്രതികൾ മൂന്ന് ജയിലുകളിലായിട്ടാണ് കഴിയുന്നത്. കണ്ണൂർ, വിയ്യൂർ, അതുപോലെ തന്നെ തവനൂർ സെൻട്രൽ ജയിലിൽ. ഈ മൂന്ന് ജയിലുകളിലായിട്ടാണ് കഴിയുന്നത്. ഇവർക്ക് ഈ ജയിലുകളിലെ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ജയിൽ മേധാവികൾക്കും ഈ ഒരു കത്ത്, ഇത്തരത്തിലൊരു കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഗൗതം.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെന്ന് പറയുമ്പോൾ അത് ആ ഒരു ഒറ്റ കേസുമായി ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്നതല്ല. നമുക്കറിയാം, ഇവര് കണ്ണൂർ ജില്ലയിലും അതല്ലെങ്കിൽ മലബാറിന്റെയും വിവിധ ഭാഗങ്ങളിൽ സി പി എമ്മിന് വേണ്ടി ഒരു സമയത്ത് തുടർച്ചയായി ക്രൈമിൽ ഏർപ്പെട്ടിരുന്ന, ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള കൊടും കുറ്റവാളികളാണ്. അപ്പോൾ അവരെ പുറത്തേക്ക് വിടുന്നത് കൊണ്ട് എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നമുണ്ടോ എന്ന ചോദ്യം തന്നെ എത്രത്തോളം അപ്രസക്തമാണ് മിഥുൻ?
തീർച്ചയായും ഗൗതം, നമുക്കറിയാം, ഗൗതം പറഞ്ഞ പോലെ തന്നെ ഇത് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിൽ മാത്രം പ്രതികളല്ല ഈ സി പി എമ്മിൻ്റെ കൊടും ക്രിമിനലുകളായ കൊടിസുനിയും ഷാഫിയും അടക്കമുള്ള ആളുകൾ. നമുക്കറിയാം, നേരത്തെ കോടതി ശിക്ഷിച്ച മുഴപ്പിലങ്ങാട് ബി ജെ പി പ്രവർത്തകനായ സൂരജ് വധക്കേസിൽ ഇവർ പ്രതികൾ പ്രതികളായിട്ടുണ്ട്. ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിൽ ഇവർ പ്രതികളായിട്ടുണ്ട്. അങ്ങനെ കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ B J P R S S പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസുകളിലൊക്കെ തന്നെ ഉയർന്നു കേട്ട പേരുകൾ തന്നെയാണ് മുഹമ്മദ് ഷാഫിയും അണ്ണൻ സിജിത്തും അതുപോലെ തന്നെ കൊടിസുനിയുമൊക്കെ. അത്തരത്തിൽ കൊടും ക്രിമിനലുകളായ ആളുകളെ ഇത്തരത്തിൽ വിടുതൽ ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അനൗചിത്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ വിഷയമാകുന്നതും. മാത്രമല്ല, ഈ സുരക്ഷാ പ്രശ്നം ഉണ്ടാകുന്നോ എന്ന ചോദ്യം പ്രധാനമായും ചോദിക്കേണ്ടത് സംസ്ഥാന പോലീസിനോടാണ്. കാരണം ഇവർ ഈ ജയിലിലുള്ളപ്പോൾ മാത്രമായിരിക്കും ഈ പ്രതികളുടെ സുരക്ഷയെ സംബന്ധിച്ചൊരു സംശയം അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിക്കേണ്ടത്. ഇവർ ജയിലിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സുരക്ഷയും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടത് സംസ്ഥാന പോലീസാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവർ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ആഭ്യന്തര സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കേണ്ടത്, റിപ്പോർട്ട് തേടേണ്ടത് സംസ്ഥാന പോലീസ് മേധാവിയോടോ അല്ലെങ്കിൽ അതത് ജില്ലാ പോലീസ് മേധാവിമാരോടോ ആയിരിക്കണം. അല്ലാതെ ഇതെന്തിനാണ് ജയിൽ മേധാവിമാരോട് ചോദിച്ചെന്നൊരു സംശയം കൂടി ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ ഈ കേസിലെ മുഹമ്മദ് ഷാഫി അടക്കമുള്ള പ്രതികളെ കുറ്റവിമുക്തരാക്കാനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ സമയത്ത് അത് വലിയ എതിർപ്പുകൾ ഉണ്ടായതിനെ തുടർന്നാണ് ആ നീക്കത്തിൽ നിന്ന് പിന്മാറിയത്. ഏതായാലും ഈ തുടർച്ചയായ നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തുകയാണ് ടി പി കേസ് പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി എന്ന് തന്നെയാണ് ഈ ഒരു സംഭവം തെളിയിക്കുന്നത്. ഗൗതം.